മേഘ മുസ്ലിമായതുപോലെ സൽമാനെ ഹിന്ദുവാക്കാൻ പറ്റുമോ? ചന്ദനക്കുറി അണിയിച്ച് മുണ്ടുടുപ്പിച്ച് കുർത്തയണിപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇങ്ങനൊരു ചോദ്യമാണ് ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ മേഘ ചോദ്യോത്തര പങ്ക്തി പങ്കുവച്ചപ്പോൾ ആദ്യം കേട്ടത്. ഇത് മേഘയെ വല്ലാതെ വിഷമത്തിലാഴ്ത്തി. എന്തിനാണ് ഇവിടെ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറയുന്നത്? ഞങ്ങളാരും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്നതല്ലേ എന്ന് മേഘ ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായി കുറിക്ക് കൊള്ളുന്ന മറുപടി തന്നെയാണ് മേഘ നൽകിയിരിക്കുന്നത്. അതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. കൃത്യമായി എന്ന് പറഞ്ഞാൽ പോരാ, വെറുതെ ശക്തമായി എന്ന് തന്നെ പറയണം. മേഘയുടെ ആ വാക്കുകൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഒരു ചന്ദനമിട്ടാലോ അല്ലെങ്കിൽ തട്ടമിട്ടാലോ ഒരാളും ആരുമാകില്ല. നമ്മൾ ക്രിസ്ത്യൻ ആയതുകൊണ്ടാണോ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഹിന്ദു ആയതുകൊണ്ടാണോ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്? എല്ലാവരും എല്ലാം ചെയ്യും. Just because we dress up like a Hindu or Muslim, നമ്മളത് വസ്ത്രം ധരിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ ആ മതത്തിലേക്ക് ചേരില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരെല്ലാവർക്കും ഇമോഷൻസ് ഉള്ളവരാണ്. അങ്ങനെ മാത്രം കണ്ടാൽ മതി. ഞങ്ങളങ്ങനെയാണ് കാണുന്നത്, നിങ്ങളങ്ങനെ എന്ന് പഠിക്കും. എന്നിട്ട് ട്രൈ ചെയ്യണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഞാനത് ട്രൈ ചെയ്യും. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യുമോ, അദ്ദേഹം അത് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായും ചെയ്യും. ഇനി ചന്ദനമിട്ടില്ല എന്ന് പറഞ്ഞ് ആരും അദ്ദേഹത്തിനെ ഒന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് നന്നായി തന്നെ ആളുകളെ ബഹുമാനിക്കാൻ അറിയാം. ഞാൻ എൻ്റെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തിനെയും ബഹുമാനിക്കുന്നുണ്ട്. അത് കൃത്യമായി ഞങ്ങൾക്ക് അറിയാം. അദ്ദേഹം ഒരിക്കലും ഇതുവരെ അങ്ങനെ പെരുമാറിയിട്ടില്ല. അതെല്ലാം തന്നെ നമ്മൾ മനുഷ്യരായതുകൊണ്ടാണ്. നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും, അത്തരത്തിൽ ചിന്തിക്കാൻ സാധിക്കും, അത്തരത്തിൽ പെരുമാറാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് ഓരോ തവണയും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വളരെയധികം ശക്തമായി തന്നെ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകർ മേഘയുടെയും സൽമാൻ്റെയും വിഷയം വരുമ്പോൾ വളരെ വ്യത്യസ്തമായി തന്നെയാണ് പെരുമാറാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ മേഘ സൽമാൻ്റെ ഉമ്മയെ കാണാൻ പോയപ്പോഴും സൽമാൻ്റെ ബന്ധുക്കളോടൊപ്പം Dubai ഇൽ പോയപ്പോഴുമൊക്കെ തനി ഒരു മുസ്ലിം കുട്ടിയായിട്ടാണ് ഒരുങ്ങിയത്. ഉമ്മച്ചിക്കുട്ടിയായി ഒരുങ്ങിയതെല്ലാം മേഘയുടെ ഇഷ്ടപ്രകാരമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ കൃത്യമായി തന്നെ അതിൽ മനസ്സിലാക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാം വ്യക്തമായ രീതിയിൽ തന്നെ അതിനനുസരിച്ച് തന്നെയാണ് പ്രേക്ഷകരോടൊപ്പം തന്നെ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിനോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇതിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചോദിച്ച് അറിയുന്നത്. ആരാധകർക്ക് വളരെയധികം സൽമാനും മേഘയും കുറിച്ച് അറിയാൻ ഇഷ്ടമാണ്. ഓരോ തവണയും അവരെക്കുറിച്ച് അറിയാറും ചോദിക്കാറുമുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ കാര്യങ്ങളും ഇപ്പോൾ ചോദിച്ചു പെടുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെയാണ് മേഘയോടും സൽമാനോടുമൊക്കെ ഇഷ്ടം തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ സംസാരിച്ചു പോകുന്നതാണ് മറ്റൊരു നല്ല ശീലം. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗുണമാണെന്നും പറയുന്നു. അപ്പോൾ മറ്റുള്ളവർക്കൊന്നും നമ്മളോടൊരു പ്രശ്നവും തോന്നില്ല. നമുക്ക് കൃത്യമായി നമ്മുടെ കാര്യം നോക്കി ജീവിക്കാനും സാധിക്കും. അതൊരു മറ്റൊരു പ്ലസ് പോയിൻ്റ് ആണെന്നും അത്തരത്തിൽ ജീവിക്കുന്നതും ഒരു കാര്യമാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.